ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ലോറി ജീവിതത്തിൽ ഇന്ന് ഞായറാഴ്ച ഞങ്ങൾ ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആന്ധ്രാപ്രദേശിലെ ബീഫ് എന്താ പാട് നോക്കാം നമുക്ക്. ബീഫൊക്കെ മേടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം ഇന്ന് ബീഫ് കറി പ്രിപ്പയർ ചെയ്തത് നമ്മുടെ പാർട്ട്ണർ ഡ്രൈവറായ നൗഷാദൊക്കെയാണ്. എങ്ങനെയുണ്ട് കറി എന്ന് നമുക്ക് നോക്കാം. തിയേറ്റർ ഉണ്ട് ഇവിടെ. ഇവിടെ അങ്ങനെ വണ്ടി സൈഡാക്കിയിരിക്കുകയാണ്. ഇന്നൊരു മഴക്കാറുള്ള ഒരു മഴയുള്ള ദിവസം. അപ്പോൾ തക്കാളി, പച്ചമുളക്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അപ്പുറത്തുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഞാനൊക്കെ അരിഞ്ഞ് സെറ്റപ്പാക്കാം. ബീഫ് മേടിച്ചിട്ടുണ്ട്. വാടണാവോ, ഒരു ഒരു കിലോ ഉണ്ട് തോന്നണ്. എല്ലില്ല, ഇറച്ചിയാ. അങ്ങനെ ഇതാ hi beef curry cooking mister.
ആടെ
ഇത് ഇതാ പ്രേക്ഷകർ ലൈവാണിത്.
പ്രേക്ഷകർ.
ഇത് ഞങ്ങളൊരു പരീക്ഷണമാണ്. ആന്ധ്ര ബീഫ്. ഇതിൻ്റെ മുന്നേ നിങ്ങൾ ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഞാനാ ഞാൻ മട്ടൺ ഉണ്ടാക്കണം ഗൾഫിൽ.
മട്ടൺ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
അവിടെ സാധനമൊക്കെ ഉണ്ടായിരുന്നേ, ഇഞ്ചിയൊക്കെ ചതക്കുള്ള സാധനമൊക്കെ ഉണ്ടായിരുന്നു. ഇത് മസാല ഒന്നുമില്ലേ അവിടെ? മസാല ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ മസാല കിട്ടണില്ല. ഇവിടെ ഉള്ളത് മട്ടൻ മസാല, ചിക്കൻ അല്ല ചിക്കൻ മസാല വേറെ ഇല്ല.
ബീഫ് മസാല നമ്മൾ ഉണ്ടാക്കേണ്ടി വരും.
മീ മീറ്റ് മസാല പോലും ഇല്ല ഇവിടെ. ഇന്ന് മീറ്റ് മസാല എങ്ങനെയായിരുന്നു?
ഇതൊരു ചുവപ്പ് കളർ ഒരു കുറവുണ്ടല്ലേ ബീഫിന്,
എന്ത് കറിയില്ല? സൂപ്പർ ഉണ്ടോ?
ഇറച്ചിക്ക്. ഇതെല്ലാം മറ്റേ ഇതിട്ട് മിൽക്ക് ഇട്ടിട്ട് കുഴക്കുണ്ട് തോന്നുന്നുണ്ട്. ഒരു മിൽക്കിൻ്റെ നല്ല മണമുണ്ട് ബീഫിന്.
ഏത്?
ഇല്ലേ? ഒന്ന് മണത്തോക്ക്. ഇല്ലേ?
ഏ
പാലിൻ്റെ മണല്ലേ? ആടിൻ അങ്ങനെ തന്നെ വേണോ?
ബീഫ് ഇങ്ങനെ എന്നടാ വേണം.
ആടിൻ്റെ മണമാണ് മറ്റേ ഇങ്ങനെ ഉണ്ടാവുക. നാസിനോട് ചോദിക്കണം, ഈ ബീഫ് പറഞ്ഞിട്ട് ആടെന്നല്ല, ഓരെ ആടല്ല, ഫോർക്കാണ്.
ഏയ് മോർക്കൊന്നും അവൻ എല്ലാം തിരുന്നില്ലപ്പോ.
ഏ ഫോർക്കല്ല തോന്നുന്നു.
വാ ഗേള് മറ്റേ
ബി മറ്റേ പോർക്കിൻ്റെ വെള്ളർച്ച വരിക,
ആ വെള്ളയാണല്ലേ, അപ്പം പിന്നെ പേടിക്കാനില്ല. ഇത് കുറച്ചേലും ചുവപ്പുണ്ട്, അപ്പോൾ വിഷയമില്ല.
തനി വെള്ള വരിക. കണ്ടില്ല അവിടെ നിൽക്കണത്?
ആ ആ ലിവർ. അങ്ങനെ ബീഫ് കറി ഞങ്ങളുടെ പരീക്ഷണം. അങ്ങനൊക്കെ തന്നെ ഉണ്ടാക്കി പഠിക്കല്ലേ, അല്ലാതെ എങ്ങനെയാണ്?
ഉണ്ടാക്കാറില്ല, നല്ല ഞാൻ ഇനി
തെലുങ്ക് മൂവി ഏതൊരു പടം പന്ത്രണ്ടാം തീയതി റിലീസ് വരുന്ന തോന്നണ്. തിയേറ്റർ നേരെ മുന്നിൽ.
ഒരു കിലോ മുപ്പത്തഞ്ച് കിലോ നാൽപ്പതുണ്ടാവും, അമ്പത് രൂപ കിലോ വില. ആ
ഇതിവിടെ തെരുവിൽ കണ്ടമാനുണ്ട് ഈ സാധനം.
എനിക്കറിയില്ല, ആൾക്കാർ വെറുപ്പം കൊടുക്കാൻ നിൽക്കുക.
പിക്ക് പിക്ക് ഇതും കുട്ടികളും ഇഷ്ടം പോലെ നടക്കണതാണ് അവിടെ.
ആയിരം തന്നെ നോക്കിയിട്ടുണ്ട്.
ഒന്ന് വളർത്തണ
അതെ.
കറിയായിരിക്കുകയാണ്. ചൂട് ആയോ, നല്ല മണം അടിക്കുന്നുണ്ട്. പള്ളിക്കന്ന് കിട്ടണ അടുത്ത ചോറ്, പള്ളി പള്ളിക്കന്ന് കിട്ടണ ബീഫ് കറിയില്ലേ, അതിൻ്റെ മണം അടിക്കുന്നുണ്ട്.
ഏത്? ആ
അതാ അതാ ഇതാ എന്ത് പറഞ്ഞിട്ട് പിടിക്കതിന്. ആ ആ അങ്ങനെ നോക്ക് നോക്കൂ നോക്കൂ, എന്താ പാട്? ഏ സുഖല്ലേ? ചോറൻ കറി, ആന്ധ്രയിലെ ബീഫ് ദേശമേ വെച്ചു ഉണ്ടോ കേട്ടോ, അടിപൊളി. നല്ല മണം വരുന്നുണ്ട്.
നല്ല മണം വരുന്നുണ്ട്.
നിങ്ങളെങ്ങനെയുണ്ട് കറി നോക്ക്. കറി ഒന്ന് വട്ടത്തിൽ വീശി വെച്ചിട്ടാ.
ആ
തിരുമ്പി വാ പൊന്നാര ചൂട്.
തേങ്ങ ഒന്നും സൂപ്പറാവൂലേ?
തേങ്ങ അരച്ചല്ലേ?
ആ.
പൊളിച്ച് സൂപ്പർ, അടിപൊളി ആന്ധ്ര ബീഫ്.